കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട്, അതായത് എക്സാക്ട്ലി നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ വ്യവസായ വ്യാപാര വ്യവസായ രംഗത്ത് വളരെയധികം മുന്നേറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. എനിക്ക് പറയാനുള്ളത്, ആസ് എ വുമൻ ഓൺട്രപ്രണർ, ഞാനൊരു വനിതാ വ്യവസായിയാണ്. അപ്പോൾ വനിതാ സംരംഭകർക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ധാരാളം സപ്പോർട്ടാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. അത് മുന്നിൽ മുൻ കാലങ്ങളേക്കാൾ അപേക്ഷിച്ച് വിസിബിൾ ആയിട്ടുള്ള ഡിഫറൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അത് ഏത് രംഗത്ത് നോക്കിയാലും, ആ, പ്രത്യേകിച്ചിപ്പം ആ, പണ്ടത്തെ കാലത്ത് സ്ത്രീകൾ ഇത്രയധികം വ്യവസായ രംഗത്തേക്ക് കടന്നു വന്നിട്ടില്ല. അപ്പോൾ സ്ത്രീകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാം ആ, ന- ആ, ഇടതുപക്ഷ സർക്കാരിൻ്റെ ആ ഒരു വരവോടുകൂടി അവർക്ക് ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ, ഞാൻ കൊച്ചിയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. എൻ്റെ ബിസിനസ് ഇവിടെ തന്നെയാണ്. ഞാനൊരു റെസ്റ്റോറൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ, എൻ്റെ എൻ്റെ ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് ഒരുപാട് സ- സഹായം സഹകരണങ്ങളും എല്ലാം ആ, ഈ ഒരു സർക്കാരിൻ്റെ വരവോടുകൂടി തന്നെയാണ് എനിക്ക് എനിക്കതിൻ്റെ ആ ഒരു പ്രകടമായ വ്യത്യാസം എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഈ ഒരു കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിലാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ആ, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം കൂടിയതിലാണ്. കാരണം എവിടെ നോക്കിയാലും ഇപ്പം രാത്രിയിലൊക്കെ ആണെങ്കിലും എനിക്ക് എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് പലപ്പോഴും ആ, എനിക്ക് വളരെ രാത്രി ആ, കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പോകുന്നത്, എൻ്റെ വണ്ടി ഒറ്റയ്ക്ക് ഞാൻ ഓടിച്ചു പോകുന്നത്. അപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിലും സ്ത്രീ ആ, വ്യവസായികളാണെങ്കിലും ഞാൻ കാണാറുണ്ട് പലരും അവരുടെ ആ, അവരുടെ ഓഫീസ് ആവശ്യങ്ങൾക്ക് ശേഷം യാത്ര ചെയ്യുന്നതും ഒട്ടും ഭയപ്പെടാതെ, ആരെയും ഭയപ്പെടാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ശരിക്കും സംജാതമായത് നമ്മുടെ ഈ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണത്തിന്റെ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ ആ, ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറാണ്, ഒരുപാട് സ- സഹായ സ- സഹായങ്ങളാണ്, ഒരുപാട് പുതിയ ഡെവലപ്മെന്റ്സ് ആണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചിയിൽ വാട്ടർ മെട്രോ, അതുപോലെ she lodge, ഇതിൻ്റെ എല്ലാം വരവോടുകൂടി സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളെ പോലെ ഇപ്പോൾ ദുബായി ചെന്നാൽ ഒന്നും പേടിക്കാനില്ല സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ. അതുപോലെ സിംഗപ്പൂർ ആണെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്, അതും വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അന്നത്തെ അവിടെ അവിടെയുള്ള ആ ഒരു ആ, അവസ്ഥ ഇന്നാണ് നമ്മുടെ കേരളത്തിൽ ഈ ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിലാണ് നമ്മുടെ കേരളത്തിൽ ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുമാണ് നമ്മുടെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ എവിടെ നോക്കിയാലും സ്ത്രീകൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ she lodge, അതുപോലെ തന്നെ ആ, അങ്ങനെ എവ്- ഇപ്പൊ ദൂരെ നിന്നൊക്കെ വരുന്ന സ്ത്രീകൾക്ക് ധൈര്യമായിട്ട് അവർക്ക് അങ്ങനെയുള്ള ആ, സ്ത്രീകൾക്ക് മാത്രമായുള്ള ഒരു ലോഡ്ജ് സംവിധാനമാണത്. അവർക്ക് അവിടെ എ- എത്രയും ധൈര്യമായിട്ട് അവിടെ പോയി അവർക്ക് താമസിക്കാം, സേഫാണ്, അങ്ങേ അറ്റം സേഫാണ്. അതുപോലെ തന്നെ ഇപ്പൊ വാട്ടർ മെട്രോ ആണെങ്കിലും ആ, മനുഷ്യൻ ഇപ്പൊ ജോലിക്കാർ കൂടുതലും ആശ്രയിച്ചുകൊണ്ടിരുന്നത് റോഡ് ട്രാൻസ്പോർട്ടിനെയാണ്. ആ, അത് ഈ ഒരു ഉം, എന്താ പറയണ്ടേ, ആ, വ- വല്ലാത്ത ഒരു ഇടുങ്ങിയ ഒരു അവസ്ഥ ചില സമയത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ട്രാഫിക്കൊക്കെ ആണെങ്കിലും വളരെ ബ്ലോക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ വാട്ടർ മെട്രോ ഇൻട്രോ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് കാക്കനാട് വരെയുള്ള, അതായത് വൈ നമ്മുടെ ഗ- ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന് കാക്കനാട് വരെയുള്ള യാത്ര ആ, എന്നോട് പലരും നേരിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതായത് വളരെയധികം കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്രയാണ് ഈ വാട്ടർ മെട്രോയിൽ. അവർക്ക് സന്തോഷം, അവരുടെ മനസ്സിന് തന്നെ ഒരു ഉല്ലാസം പകരുന്ന ഒരു യാത്രയാണ് ഈ ജലയാത്ര എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരുപാട് ആം, ആ, ഏ, പുതിയ പുതിയ സംരംഭങ്ങളും പുതിയ പുതിയ ആം, ഐഡിയകളുമാണ് നമ്മുടെ ഗവൺമെൻറ് നമുക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത് ഇത്രയും ഒരു കാലത്തിനിടയ്ക്ക്. അപ്പം ഞങ്ങൾക്കുള്ള ഒരു വിമൻ ഓണ്ടർപ്രണേഴ്സിനെ സംബന്ധിച്ച് ഞങ്ങൾക്കുള്ള ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളം ഇനിയും വളരണം.